മന്ത്രി വി എൻ വാസവൻ പുതിയ ചുമതലയിലേക്ക് കൂടി പോവുകയാണ്. തുറമുഖ വകുപ്പ് എന്ന വലിയ സുപ്രധാനമായ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വികസന ചരിത്രത്തിലെ നാഴികക്കല്ലാവുന്ന പദ്ധതിയുടെ ചുമതല ഇനി മന്ത്രി വി എൻ വാസവനാണ് ഏറ്റെടുക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ പുതിയ സ്ഥാനലബ്ധിയെ സംബന്ധിച്ച്, പുതിയ വകുപ്പിനെ സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയെ സംബന്ധിച്ച് അദ്ദേഹത്തിനോട് തന്നെ നേരിട്ട് ചോദിക്കാം. മിനിസ്റ്ററെ, ഈ രണ്ട് മന്ത്രിമാർ മന്ത്രിസഭയിലേക്ക് പുതുതായി വരുന്നു. ഒപ്പം തന്നെ മന്ത്രി വാസവനെ സംബന്ധിച്ചിടത്തോളം പുതുതാ പുതുതായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയുടെ ചുമതല കൂടി ലഭിക്കുകയാണ്. എങ്ങനെയാണ് ഈ പുതിയ ചുമതലയെ കാണുക? എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ?
ചുമതലകളെല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്, വകുപ്പ് ഏതായിരുന്നാലും. ഇപ്പോൾ തുറമുഖ വകുപ്പ് ഏറ്റവും ശ്രദ്ധേയമായി നിൽക്കുന്നത് വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആ വിഴിഞ്ഞം തുറമുഖം ലോകത്ത് തന്നെ പത്ത് തുറമുഖങ്ങൾ എടുക്കുമ്പോൾ അതിലൊന്നായി മാറിത്തീരാൻ പോകുന്നു. ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ തുറമുഖമായി വിഴിഞ്ഞം മാറാൻ പോകുന്നു. സ്വാഭാവികമായ തുറമുഖത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ സംബന്ധിച്ചോളം അതിൻ്റെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുവരെ ആ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി നല്ല നിലയിൽ അദ്ദേഹം ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുകയും ഇപ്പോൾ വിഴിഞ്ഞത്ത് ഏതാണ്ട് മൂന്ന് കപ്പൽ അടുത്ത് കഴിഞ്ഞു. നാലാമത്തെ കപ്പൽ നാളെ അടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കപ്പൽ വന്ന് കണ്ടെയ്നറെല്ലാമാണ് കൊണ്ടുവന്ന് ആവശ്യമായി ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞാൽ പോർട്ട് കമ്മീഷൻ ചെയ്യാൻ ഏതാനും മാസങ്ങൾ കൂടി വേണ്ടിവരും. അതൊരു ടൈം ബൗണ്ടായിട്ട് ചെയ്യുന്നതിന് വേണ്ടി നേരത്തെ എടുത്ത തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ സമയബന്ധിതമായി ഭാവിയിലും നടത്തിക്കൊണ്ടുപോകാനുള്ള പരിശ്രമത്തിലേക്കായിരിക്കും വരിക. ആ രംഗത്ത് സത്യസന്ധമായും ആത്മാർത്ഥമായും ഏൽപ്പിച്ച ചുമതലകൾ ഉത്തരവാദിത്വപൂർവ്വം നിർവഹിക്കുക എന്ന ചുമതല എന്നിൽ അർപ്പിതമാണെന്ന നല്ല ധാരണയുണ്ട്. ആ നിലയിൽ നിന്നുകൊണ്ട് തന്നെ ഈ തുറമുഖം മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ തുറമുഖങ്ങളും ഒപ്പം ഉൾനാടൻ ജലഗതാഗതത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തുറമുഖങ്ങൾ. ഇപ്പോൾ കോട്ടയത്തൊരു തുറമുഖമുണ്ട്, പറയുമ്പോൾ ആളുകൾ ചിരിക്കുമായിരുന്നു. മുമ്പ് ഞാൻ എം എൽ എ ആയിരുന്ന ഘട്ടത്തിൽ പരിശ്രമിച്ചുണ്ടാക്കിയതാണ്. അന്ന് ഞാൻ അസംബ്ലിയിൽ അവതരിപ്പിച്ചപ്പോൾ പലരും എന്നെ കളിയാക്കിയിരുന്നു. പക്ഷേ ആ തുറമുഖം യാഥാർത്ഥ്യമാക്കി. ഇപ്പോൾ അത് ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ഭാരതിയിൽ ചരക്ക് പോകാനുള്ള സൗകര്യത്തിലേക്ക് വരാൻ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉൾനാടൻ ജലഗതാഗതത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള തുറമുഖങ്ങളുമുണ്ട്, ഒപ്പം വിഴിഞ്ഞം പോലുള്ള വൻകിട തുറമുഖങ്ങളുമുണ്ട്. ഇതെല്ലാം ചേർന്ന് ആ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ കേരളത്തിന് എത്രത്തോളം സാധ്യത വികസന രംഗത്തുണ്ടാക്കിയെടുക്കാൻ കഴിയും, അതുപോലെ തന്നെ കയറ്റുമതി ഇറക്കുമതി രംഗത്ത് എത്ര പുരോഗതി ഉണ്ടാക്കാൻ കഴിയും, നമ്മുടെ സമ്പദ്ഘടനയുമായി ബന്ധപ്പെട്ടതാണ് തുറമുഖത്തിൻ്റെ സാധ്യതകളും അതിൻ്റെ വികസനവും വരുമാനവുമെല്ലാം. അതിൻ്റെ ആ അർത്ഥത്തിൽ തന്നെ ഗവൺമെൻറ് അതിനെ എല്ലാ അർത്ഥത്തിലുമുള്ള പരിഗണന കൊടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിലെല്ലാം എല്ലായ്പ്പോഴും ഇടപെട്ട് അദ്ദേഹത്തിൻ്റെ വിദഗ്ധമായ വീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും പ്രായോഗികമായ ബുദ്ധിയുമെല്ലാം ഈ രംഗത്ത് ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നമുക്ക് സഹായകരമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഇപ്പം തന്നെ എൻ്റെ എം ഡിയും സിഇഒയും വിളിച്ചിരുന്നു. അവർ വന്നു കണ്ടു, സംസാരിച്ചു. അടുത്ത ആഴ്ച തന്നെ സ്ഥലത്തെത്താമെന്ന് പറഞ്ഞു. എല്ലാ മാസവും റിവ്യൂ മീറ്റിംഗ് കൃത്യമായി കൂടാൻ വേണ്ടിയുള്ള നിർദ്ദേശവും മുന്നോട്ട് വെച്ചു. അത് എഗ്രി ചെയ്തു. ആ നിലയിൽ നിന്നുകൊണ്ട് ഭാവി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടും. ഒപ്പം മറ്റു തുറമുഖങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാൻ പരിശ്രമിക്കും. ഇതാണ് പുതിയ വകുപ്പുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ.
ഈ സഹകരണ വകുപ്പ് വലിയ വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിലാണ് വാസവൻ ആ ചുമതലയിലേക്ക് വരുന്നത്. അത് ഭംഗിയായി നിർവഹിച്ചതിൻ്റെ ഭാഗമായി അടുത്ത വലിയൊരു ഉത്തരവാദിത്തമാണ്. കാരണം വിഴിഞ്ഞം ഒരു സ്വപ്ന പദ്ധതിയാണ്. വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട അനുബന്ധ ഈ റിംഗ് റോഡ് റോഡിൻ്റെ വികസനം, അങ്ങനെ അനുബന്ധമായി ബന്ധപ്പെട്ട തൊഴിൽ സാധ്യതയൊക്കെ വളരെ വലുതാണ്. അങ്ങനെ ഈ പരിചയസമ്പന്നമായിട്ടുള്ള ആദ്യഘട്ടത്തിലെ പ്രവർത്തനം കൂടി വിലയിരുത്തിയായിരിക്കുമല്ലോ സ്വാഭാവികമായി രണ്ടാമത് ഈ പദവി കൂടി ലഭിക്കുക, ഈ ചുമതല കൂടി നൽകുക. എങ്ങനെയാണ് ആ പുതിയ ചുമതലയെ കാണുന്നത്?
അല്ല, ചുമതല എന്നെ എന്തേൽപ്പിച്ചാലും ഏൽപ്പിക്കുന്ന ചുമതലകൾ കൃത്യമായി സത്യസന്ധമായി ആത്മാർത്ഥതയോടെ മുൻകാലങ്ങളിൽ ചെയ്തു പോകുന്ന അനുഭവങ്ങളാണ് പൊതുവിൽ എന്നെ സംബന്ധിച്ചോളം ഉണ്ടായിട്ടുള്ളത്. ഏത് വകുപ്പായാലും എല്ലാ വകുപ്പിനും പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരാളാണ്. പിന്നെ ഈ ഗവൺമെൻറ്റിൽ ഏത് വകുപ്പെടുത്താലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കൂട്ടുത്തരവാദിത്തത്തോടുകൂടി ഭരിക്കുന്ന ഒരു മുന്നണി ഭരണമാണ് കേരളത്തിലുള്ളത്. അതാണ് ഇതിലെ ഏറ്റവും ടീം വർക്കാണ്. അല്ലാതെ ഓരോ വകുപ്പ് ഓരോ സാമ്രാജ്യമായി കൊണ്ടുപോകുന്ന പണ്ടത്തെ ഒരു കൺസെപ്റ്റുണ്ട്. അത് മറ്റ് ഗവൺമെൻറ്റുകൾ യു ഡി എഫ് ഗവൺമെൻറ് കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. ഓരോ വകുപ്പ് ഓരോ സാമ്രാജ്യമായി. ഇവിടെ അങ്ങനെയല്ല. നമ്മുടെ എല്ലാ വകുപ്പുകളും പരസ്പരം ബന്ധപ്പെട്ടൊരു കൂട്ടുത്തരവാദിത്തത്തോടുകൂടി മുന്നോട്ട് പോവുകയും അതെല്ലാം നയിക്കുന്ന ക്യാപ്റ്റൻ എന്ന രൂപത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനെല്ലാം നേതൃത്വപരമായി പങ്കുവഹിച്ച് എവിടെയും അസ്വസ്ഥതകളോ അസഹിഷ്ണുതകളോ അസംതൃപ്തികളോ ഇല്ലാതെ എല്ലാവരെയും ടീം വർക്കിൽ യോജിപ്പിച്ചു പോവുകയും ചെയ്യുന്ന സമീപനം ഒരു ലീഡർഷിപ്പോടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം. അതുകൊണ്ട് സഹകരണ വകുപ്പിൽ വന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ വിദഗ്ധ ഉപദേശങ്ങൾ ഞങ്ങളിപ്പോൾ അതിൽ സ്വീകരിച്ചത് എല്ലാ തെറ്റുകൾക്കെതിരെയും നല്ലൊരു ഫൈറ്റ് സംഘടിപ്പിച്ച് ഒരു ശുദ്ധീകരണ പ്രക്രിയ നടത്തി ഇപ്പോൾ ആ മേഖല നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുവരിക. പുതിയ നിയമം കൊണ്ടുവന്നു, പാസ്സാക്കി, അത് ഒപ്പിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയൂടെ നടപ്പാകും. അതോടുകൂടി സഹകരണ മേഖലയിലെ പഴയ ആ കാഴ്ചപ്പാടെല്ലാം മാറ്റി തെറ്റായ പ്രവണതകൾ, അനഭിലഷണീയമായ പ്രവണതകൾ എവിടെ നിന്ന് വന്നാലും അതിനെ അവസാനിപ്പിക്കാൻ സഹായിക്കുന്ന നടപടികൾ സ്വീകരിച്ചു. മുമ്പ് ഇപ്പം ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഉള്ളതൊന്നുമല്ല. രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടം തൊട്ട് തുടങ്ങിയ പെശകുകളാണ് ഞങ്ങളിപ്പോൾ കണ്ടെത്തി ഈ കാര്യങ്ങളെല്ലാം നടപടി സ്വീകരിച്ച് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുമ്പൊക്കെ ഇത് കണ്ടാൽ കണ്ടില്ലെന്നടിച്ചു പോകുന്ന സ്ഥിതി യു ഡി എഫ് കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതേസമയത്ത് എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷം അതിന് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ ആ തുടക്കം ഇന്ന് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം അമ്പത്തിയാറ് നിയമ ഭേദഗതികൾ കൊണ്ടുവന്ന് ഇനി ഇത്തരം തെറ്റുകൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ സഹായിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ടീം ഓഡിറ്റ് വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ പൂർണ്ണമായിട്ട് കോമൺ സോഫ്റ്റ്വെയർ കൊണ്ടുവരികയാണ്. അതെല്ലാം ഈ രംഗത്തെ ഭാവി തെറ്റായ പ്രവണതകൾ ഇല്ലാതിരിക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അപ്പം നിയമത്തിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ വരുത്തി, കാലോചിതമായ മാറ്റങ്ങൾ, അങ്ങനെ ആ മേഖലയെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ഈ കാലഘട്ടത്തിൽ ഒരു ചുരുങ്ങിയ സമയം കൂടി കിട്ടിയാൽ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം സെറ്റിൽ ചെയ്ത് ആ മേഖലയെ ഭംഗിയാക്കാൻ കഴിയും. ആ രൂപത്തിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്.
ഈ മന്ത്രിസഭാ പുനഃസംഘടന സംബന്ധിച്ച് പലതരത്തിലെ വാർത്തകൾ വന്നിരുന്നു, വകുപ്പുകൾ മാറ്റും. പക്ഷേ വി എൻ വാസവനെ സംബന്ധിച്ച് ഈ തുറമുഖ വകുപ്പ് മാറുകയാണെന്നൊരു വാർത്ത പുറത്തു വന്നില്ല. അപ്രതീക്ഷിതമായിട്ടാണ് മിനിസ്റ്ററും ഈ വിവരം അവസാനമാണോ അറിയുന്നത്?
വകുപ്പ് തീരുമാനിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ കയറി അങ്ങോട്ട് പോയി ആലോചിക്കുകയോ അല്ലെ മറ്റെവിടെയും ചർച്ച ചെയ്യുന്ന പ്രശ്നം നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളമില്ല. അത്തരം കാര്യങ്ങളിലെല്ലാം എന്താണോ അതിൻ്റെ വ്യവസ്ഥാപിതമായ രൂപം ഒരു ക്യാബിനറ്റിൽ മന്ത്രിമാരുടെ വകുപ്പ് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അതെന്തായിരിക്കുമെന്ന് അങ്ങോട്ട് പോയി ചോദിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് ഉത്തമമായ ബോധ്യമുള്ള കാര്യങ്ങൾ അതനുസരിച്ച് നിർദ്ദേശിക്കും, അതനുസരിച്ച് ഞങ്ങൾ അനുസരിക്കും. ആ കാര്യങ്ങൾ ഒരു ടീം ക്യാപ്റ്റൻ എന്ന രൂപത്തിൽ ഇതിനെല്ലാം നയിക്കാൻ അദ്ദേഹം മുന്നിലുള്ളത് ഞങ്ങൾക്കാർക്കും ഭയാശങ്ക കൂടാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന കാര്യമാണ്.
ഈ നവകേരള സദസ്സിൻ്റെ ഒരു ഊർജ്ജം ഉൾക്കൊണ്ട് തിരിച്ചെത്തിയപ്പോഴാണ് പുതിയ പുതിയ പദവിയിലേക്ക് പോകുന്നത്. രണ്ട് മന്ത്രിമാർ മന്ത്രിസഭയിലേക്ക് പുതുതായി വരുന്നത്, വാസവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പിലേക്ക് വരുന്നത്. ഈ നവകേരള സദസ്സിൻ്റെ ഊർജ്ജത്തെ ജനങ്ങൾ സ്വീകരിച്ചത് എങ്ങനെയാണ് കാണുന്നത് മിനിസ്റ്റർ?
നവകേരള സദസ്സ് നമ്മുടെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായമാണ്. ഇന്ത്യ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇങ്ങനൊരു നവകേരള സദസ്സ് പോലൊരു പ്രവർത്തനം സംഘടിപ്പിച്ച അനുഭവം എവിടെയും കാണുന്നില്ല. നെറ്റിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് എവിടെയും ലോകത്തിലും കാണുന്നില്ല. അപ്പോൾ ലോക ചരിത്രത്തിൽ ഇതം പ്രഥമമായി സംഘടിപ്പിക്കപ്പെട്ട നവകേരള സദസ്സ് വമ്പിച്ച ജനപങ്കാളിത്തം കൊണ്ടും അതുപോലെ തന്നെ അവിടെ എത്തിച്ചേർന്ന നിവേദനങ്ങളുടെയും ആവലാതികളുടെയും നമ്പരുകൾ കൊണ്ടും ഒപ്പം പ്രഭാത സദസ്സുകളിലെ കൂട്ടായ്മകൾ കൊണ്ടും ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുന്ന ജനാധിപത്യത്തിൻ്റെ ഉന്നതമായ, എന്നുവെച്ചാൽ ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാരെന്ന ധാരണ ഈ ഗവൺമെൻറ്റിനുണ്ട്. ജനങ്ങൾ ദാസന്മാർ, ജനങ്ങൾ യജമാനന്മാരും ജനപ്രതിനിധികൾ ദാസന്മാരുമായിരിക്കണമെന്ന സങ്കല്പം അത് അർത്ഥപൂർണ്ണമാക്കി എന്നുള്ളതാണ് ഈ നവകേരള സദസ്സിലൂടെ. എന്നുവെച്ചാൽ മുൻപെല്ലാം അഞ്ചു വർഷത്തിന് തെരഞ്ഞെടുത്ത് അയച്ചാൽ പിന്നെ അഞ്ചു വർഷം കഴിഞ്ഞല്ലേ ജനങ്ങളുടെ മുമ്പിൽ ചെല്ലൂ. ഇതല്ലതല്ല, ഇടയ്ക്ക് ജനങ്ങളെ കാണാൻ വേണ്ടി അദാലത്ത് സംഘടിപ്പിച്ചു, മേഖലാ യോഗങ്ങൾ സംഘടിപ്പിച്ചു, കേരളീയം പരിപാടി സംഘടിപ്പിച്ചു. അതിനു പുറമെ ഓരോ മണ്ഡലങ്ങളിലേക്കും ഒരു മന്ത്രിസഭ ഒന്നാകെ ചെന്ന് ജനങ്ങളുമായി സംവദിക്കുകയാണ്. ആ പ്രഭാത സദസ്സിൽ വരുന്ന അഭിപ്രായങ്ങൾ കേൾക്കേണ്ടതാണ്. എത്രയോ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, സൃഷ്ടിപരമായ വിമർശനങ്ങൾ, പുതിയ രൂപത്തിലുള്ള കാഴ്ചപ്പാടുകൾ, പുതിയ ആശയപ്രപഞ്ചം തീർക്കുന്ന സ്ഥിതി, ഇതെല്ലാം നവകേരള സദസ്സിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ വിജയകരമായ ഉള്ളടക്കങ്ങളാണ്. അപ്പോൾ ആ നവകേരള സദസ്സ് ചരിത്ര ഏടുകളിൽ ഒരു, ഞാൻ പറഞ്ഞാൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന ഒരു ചരിത്ര സംഭവമായി മാറിയിരിക്കുന്നു. അത് ഇന്ത്യയാകെ ഉറ്റുനോക്കിയിരുന്നു. ഒരുപക്ഷെ അത് പഠിക്കാൻ വേണ്ടി ഇനി ഇതര സംസ്ഥാനങ്ങളിൽ ആളുടെ വരുന്ന സ്ഥിതിക്ക് വരും. അതൊരനുഭവമാണ്. അതിൽ മുപ്പത്തിയാറ് ദിവസം ഞങ്ങൾ മന്ത്രിമാർ ഒരു വണ്ടിയിൽ യാത്ര ചെയ്തു. അതൊരനുഭവമല്ലേ? മന്ത്രിമാർ തമ്മിൽ കൂടുതൽ ഇൻറ്റിമസി ഉണ്ടായി. ജനങ്ങളെ പഠിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മഹത്തായ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉള്ളടക്കം അതിൽ പ്രകടമാക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം ചേർത്ത് ഞങ്ങൾ ഈ നവകേരള സദസ്സിൽ കണ്ടത് മാത്രമല്ല, മറിച്ച് വഴിയോരങ്ങളിൽ കാത്തു നിന്ന ആബാലവൃദ്ധം ജനത എത്ര ആവേശപൂർവമാണ് ഈ മുഖ്യമന്ത്രിയെ ഒരു നോക്ക് കാണാൻ, ഈ വാഹനത്തെ കാണാൻ ഒക്കെ ഓടി വന്നിട്ടുള്ള സന്ദർഭം. അതെല്ലാം ഒരു ആവേശകരമായ ഒരനുഭവം, നമുക്ക് ഒരു ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു സംഭവം. ഇനി ഭാവിയിൽ എഴുതാൻ ഒരാൾ എന്നോട് പറഞ്ഞാൽ ഈ മുപ്പത്തിയാറ് ദിവസത്തെ യാത്രയും അതിൽ കണ്ട ആവേശകരമായ അനുഭവങ്ങളുമായിരിക്കും മറക്കാനാവാത്ത ജീവിതത്തിലെ അനുഭവങ്ങൾ എഴുതി ചേർക്കുക.
ഇതുപോലെ ഇതുവരെ ഉള്ളതുപോലെ തന്നെ പുതിയ ഉത്തരവാദിത്തത്തിലും മന്ത്രിക്ക് കൂടുതൽ ശോഭിക്കാൻ കഴിയട്ടെ. എല്ലാവിധ അഭിനന്ദനങ്ങളും കൈരളിക്ക് വേണ്ടി അഭ്യർത്ഥിക്കും.
Thank you, thank you, thank you.
Thank you thank you. പുതിയ തുറമുഖ വകുപ്പിൻ്റെ ചുമതല കൂടി ലഭിച്ച മന്ത്രി വി എൻ വാസവനാണ് കൈരളി ന്യൂസിനോട് പങ്കുവച്ചത്. വി എൻ വാസവനെ സംബന്ധിച്ചിടത്തോളം കൈരളി ന്യൂസിൻ്റെ വലിയൊരു അഭ്യുതകാംക്ഷിയാണ്. വാർത്തകൾ സശ്രദ്ധം കേൾക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു മന്ത്രി കൂടിയാണ്. അദ്ദേഹമാണ് കൈരളി ന്യൂസിനോട് പുതിയ ചുമതലയെ സംബന്ധിച്ച് മനസ്സ് തുറന്നത്.